കപ്പിൾസ് കൗൺസിലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ആളുകൾ പറയാറുണ്ട്, ഇദ്ദേഹം എനിക്കെല്ലാം വാങ്ങിച്ചു തരും, എല്ലാം ചെയ്തു തരും, പക്ഷേ എന്നെ ഒന്ന് കേൾക്കാറില്ല, എന്നെ ഒന്ന് നോക്കാറ് പോലുമില്ല, ഞാൻ എന്ത് പറഞ്ഞാലും വകവയ്ക്കാറില്ല എന്നൊക്കെ. ഇതിനെ വേണമെങ്കിൽ നമുക്ക് സൈക്കോളജിയിൽ മൈക്രോ റിജക്ഷൻസ് എന്ന് വേണമെങ്കിൽ പറയാം. അത് ഈ ചെയ്യുന്ന വ്യക്തി അത്ര വലിയ സീരിയസ് ആയിട്ടുള്ളൊരു പ്രോബ്ലമായിട്ട് കണക്കിലെടുക്കാറില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, ഇത്തരത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മുടെ പാർട്ട്ണറെ നമ്മൾ റിജക്റ്റ് ചെയ്യുന്നതിലൂടെ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർ മനസ്സിലാക്കുന്ന ഇതാ ഇ- ഇങ്ങനെയാണ്: ഞാൻ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയല്ല, എൻ്റെ പാർട്ട്ണറിന് എന്നോട് അത്ര വലിയ സ്നേഹമോ കെയറോ ഒന്നുമില്ല, എന്നോട് കൂടെ അത്ര വലിയ ഇഷ്ടത്തിൻ്റെ പേരിലല്ല നിൽക്കുന്നത്. ഇത്തരത്തിലുള്ള ചിന്തകൾ അവരെ ഒരു ഡീപ്പ് ഇൻസെക്യൂരിറ്റീസിലൂടെ കൊണ്ടുപോവുകയും പലതരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ ഒരു വല്ലാത്തൊരു ഇമോഷണൽ ഔട്ട്ബേസ്റ്റിലേക്ക് കൊണ്ടെത്തിക്കാറുമുണ്ട് എന്നുള്ളതാണ്. വലിയ വലിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിലല്ല ചിലപ്പോഴൊക്കെ നമ്മുടെ പാർട്ട്ണറിൻ്റെ കൂടെ ആയിരിക്കുന്നത്, അവരുടെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നമ്മുടെയൊക്കെ റിലേഷൻഷിപ്പ് കുറച്ചും കൂടി സ്ട്രെങ്ത് ആക്കാനായിട്ട് അല്ലെങ്കിൽ സ്ട്രോങ് ആകാനായിട്ട് സഹായിക്കും എന്നുള്ളതാണ്.